Indian super ലീഗിൻ്റെ ആദ്യ സീസണിൽ kerala blasters നായകനായിരുന്ന നൈജീരിയൻ മധ്യനിര താരം pen orjiയെ സ്വന്തമാക്കി Goan club Vasco S C. Goa professional ലീഗിൽ തങ്ങളുടെ ടീമിനെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ വേണ്ടിയാണ് ഇരുപത്തിയേഴുകാരനായ pen orjiയെ വാസ്കോ ടീമിലെത്തിച്ചിരിക്കുന്നത്. മുൻപ് കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളിനു വേണ്ടി കളിച്ചിട്ടുള്ള pen orji ഈ വർഷം കൽക്കട്ട ഫുട്ബോൾ ലീഗിലെ റെയിൻബോ എഫ് സിക്ക് വേണ്ടിയാണ് ബൂട്ട് കെട്ടിയിരുന്നത്. I ലീഗിലും I S എല്ലിലും കളിച്ച് മികച്ച മത്സര പരിചയമുള്ള pen orjiയുടെ വരവ് സീസണിൽ തങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്താനാകുമെന്നാണ് വാസ്കോ സ്പോർട്ടിംഗ് ക്ലബിൻ്റെ പ്രതീക്ഷ. രണ്ടായിരത്തി ഒമ്പതിൽ ജെ സി ടിയിൽ കളിച്ച് ഇന്ത്യൻ ഫുട്ബോളിലെത്തിയ pen orji പിന്നീട് ഈസ്റ്റ് ബംഗാളിനും മുഹമ്മദൻസിനു വേണ്ടി കളിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ kerala blasters boot കെട്ടിയത്. മധ്യനിരയിൽ തകർപ്പൻ സ്കില്ലുകൾ കാണിക്കാൻ കഴിവുള്ള pen orji east Bengal ആരാധകരുടെ പ്രിയപ്പെട്ട താരമായിരുന്നു. I S എല്ലിൻ്റെ ആദ്യ സീസണിൽ kerala blasters നയിച്ച pen orji ടീമിനെ ഫൈനലിലെത്തിക്കുകയും ചെയ്തു. kerala blasters പതിമൂന്ന് മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ താരം രണ്ട് ഗോളുകളും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സീസൺ അവസാനിച്ചതോടെ ബ്ലാസ്റ്റേഴ്സ് വിട്ട താരം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് സീസണുകളിൽ ileague ക്ലബായ ഷില്ലോങ് ലെജൻസിന് വേണ്ടി ബൂട്ടുകെട്ടി. ഷില്ലോങ് ലെജൻസിനായി മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ സ്കോർ ചെയ്തു താരം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പോളണ്ട് തേർഡ് ലീഗിൽ കളിക്കുന്ന സ്റ്റാൽ ക്രാൻസിക്കിന് വേണ്ടി കളിച്ചു. സ്റ്റാൽ ക്രാൻസിക്കിനായി ഏഴ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളും സ്കോർ ചെയ്തു താരം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ താരം കൊൽക്കത്തയിലെ റെയിൻബോ എഫ് സിക്കായി ബൂട്ടുകെട്ടി. റെയിൻബോ എഫ് സിക്കായി പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളും സ്കോർ ചെയ്തു താരം. റെയിൻബോ എഫ് സിയിൽ നിന്നാണ് താരത്തെ ഗോവൻ ക്ലബ്ബ് സ്വന്തമാക്കിയത്. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.